ഇസ്രായേലിലേക്കുള്ള യുദ്ധോപകരണ കയറ്റുമതിയോട് മുഖം തിരിച്ച് ഇന്ത്യൻ തുറമുഖ തൊഴിലാളികൾ. The Water Transport Workers Federation of ഇന്ത്യയുടെ തൊഴിലാളികളാണ് തുറമുഖങ്ങൾ വഴിയുള്ള യുദ്ധോപകരണ കയറ്റുമതിയോട് സഹകരിക്കില്ലെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സുപ്രധാനമായ പതിനൊന്ന് തുറമുഖങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറിലധികം തൊഴിലാളികളുള്ള സംഘടനയാണിത്. തൊഴിലാളി യൂണിയന്റെ ഭാഗമായ ഞങ്ങൾ യുദ്ധത്തിനും സ്ത്രീകളെയും കുട്ടികളെയും പോലെ നിരപരാധികളെയും കൊല്ലുന്നതിന് എതിരാണെന്നും യൂണിയൻ പുറത്തിറക്കിയ കത്തിൽ പറയുന്നുണ്ട്. എല്ലാത്തരം ആയുധങ്ങളുള്ള ചരക്കുകളും കൈകാര്യം ചെയ്യുന്നത് നിരസിക്കാൻ തങ്ങളുടെ അംഗങ്ങൾ കൂട്ടായി തീരുമാനിച്ചതാണ്. ഈ ആയുധങ്ങൾ കയറ്റുന്നതും ഇറക്കുന്നതും നിരപരാധികളെ കൊല്ലാൻ അവർക്ക് സഹായകമാകുമെന്നും യൂണിയൻ പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഫലസ്തീൻ സ്വാതന്ത്ര്യം സാധ്യമാക്കണമെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്.